لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله الله الله. ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇവിടെ ഒരുമിച്ച് കൂടിയ ഒരുപാട് ആളുകളുണ്ട് റബ്ബേ, അവരെ ഖൽബിൽ ഒരുപാട് മുറാദുകളുണ്ട് അല്ലാഹ്. ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവരുടെ വിഷമങ്ങളും മാറാ, എല്ലാവരുടെ സങ്കടങ്ങളും മാറാ. ഒരു ഫാത്തിഹ ഞങ്ങൾ ഓതുകയാണ് അല്ലാഹ്. ആ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട് ഇന്ന് ഈ സദസ്സിൽ പങ്കെടുത്ത എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണല്ലോ. ആ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട് സന്തോഷം നൽകണല്ലോ. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم
غير المغضوب عليهم ولا الضالين. അല്ലാഹ് നീ സ്വീകരിക്കണേ.
അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാവരും വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണല്ലോ. ഈ ചൂടത്ത് ഒരുപാട് പേര് ചൂടെടുത്ത് വേർക്കുന്നുണ്ട് റബ്ബേ. അർശിന്റെ ഇട്ടുകൊണ്ട് അല്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാ അല്ലാ അല്ലാ. ഈ കൂട്ടത്തിൽ ഒരുപാട് പേര് മക്കളില്ലാത്തവരുണ്ട് റബ്ബേ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കാൻ, കൗണ്ടിന്റെ രോഗമുള്ളവന്റെ കൗണ്ട് ശിഫയാക്കാൻ, അല്ലാഹുവേ കൗണ്ട് കൂട്ടി കൊടുക്കാൻ, PCODന്റെ പ്രശ്നമുണ്ടെങ്കിൽ, മറ്റു പ്രയാസങ്ങൾ ഉണ്ടെങ്കിലല്ലോ അവർ കുടിക്കുന്ന മരുന്ന് ശിഫ നൽകാൻ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവാൻ വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. ആ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട് മക്കളില്ലാത്തവർക്ക് സാലിഹായ മക്കളെ കൊടുക്കണല്ലോ. അടുത്ത മജ്‌ലിസിലേക്ക് വരുമ്പോ തന്റെ ഭാര്യ ഗർഭിണിയായി, അതല്ലെങ്കിൽ ആ സഹോദരൻ ഗർഭിണിയായി എന്നുള്ള സന്തോഷ വാർത്ത അറിയാ. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
മക്കളില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണം അല്ലാ. സ്വാലിഹായ മക്കളെ നീ കൊടുക്കണല്ലോ. സ്വാലിഹായ മക്കളെ നീ കൊടുക്കണല്ലോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله الله الله. വീടില്ലാത്ത ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ട് റബ്ബേ. വാടക കൊടുക്കാൻ പോലും ഗതിയില്ലാത്തവരാണ്. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണല്ലോ. അതിനു വേണ്ടി ഞങ്ങൾ നിന്നെ മുന്നിൽ യാചിക്കുകയാണ് റബ്ബേ. ഞങ്ങളൊരു ഫാത്തിഹ ഓതുകയാണ്. ആ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട് വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണമല്ലോ. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് വീട് വാങ്ങാനുള്ള സമ്പത്ത് നൽകി റബ്ബേ. അല്ലാഹുവേ, വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട്, ആ വീട് വിലക്ക് വാങ്ങാനുള്ള സമ്പത്ത് നൽകണല്ലോ. വീടിന്റെ പണി പൂർത്തിയാവാത്തവർ വീടിന്റെ പണി പൂർത്തിയാക്കി കൊടുക്കണല്ലോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിം ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി മിഖ്ദാരിൽ അല്ലാഹ് അല്ലാഹ് അല്ലാഹ്, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ലോ, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ലോ. അല്ലാഹുവേ, അവർക്ക് നീ നല്ല കൽബ് നൽകണല്ലോ. ഞങ്ങളെ മക്കളെയും ഞങ്ങളെ പേരമക്കളെയോ ഞങ്ങളെ ഭർത്താക്കന്മാരെ ഞങ്ങളെ മരുമക്കളെയോ കള്ളിനടിമയാക്കല്ലേ അല്ലാ, കഞ്ചാവിനടിമയാക്കല്ലേ അല്ലാ, പെണ്ണിനടിമയാക്കല്ലേ അല്ലാ, ഫോണിനടിമയാക്കല്ലേ അല്ലാ. ഞങ്ങളെ മക്കളൊക്കെ നന്നാവാൻ വേണ്ടി, ഭർത്താവ് നന്നാവാൻ വേണ്ടി, നമ്മളെ മരുമക്കൾ നന്നാവാൻ വേണ്ടി, നമ്മളെ പേരമക്കൾ നന്നാവാൻ വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണോ അല്ലാ. ആ ഫാത്തിഹന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ എല്ലാവരെയും നന്നാക്കണല്ലോ. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹ്, മാതാപിതാക്കളെ നോക്കുന്ന മക്കളാക്കണല്ലോ. മദ്യലഹരിയിൽ വന്നിട്ട് പ്രശ്നമുണ്ടാക്കുന്ന മക്കളെ, ഭർത്താക്കന്മാരെ, മരുമക്കളെ, പേരമക്കളെ ഞങ്ങൾക്ക് തരല്ല റബ്ബേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണല്ലോ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരുകളെ കൊടുക്കണല്ലോ. പ്രണയത്തിന്റെ പ്രലോഭനങ്ങൾ പെടുത്തല്ല റബ്ബേ. പെട്ടുപോയവർക്ക് മോചനം നൽകണല്ലോ, ഒളിച്ചോടിപ്പോയവർക്ക് തിരിച്ചു വരാനുള്ള കൽബ് നൽകണല്ലോ. പ്രണയത്തിൽ പെട്ടുപോയ മനസ്സ് മാറാ, ഒളിച്ചോടിപ്പോയവർ തിരിച്ചു വരാ. ഒരു ഫാത്തിഹ ഞങ്ങൾ ഓതുകയാണ്. മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കളെ തരല്ല റബ്ബേ.
പ്രണയത്തിൽ പെടുത്തല്ല റബ്ബേ. പെട്ടുപോയവർ പിന്തിരിയാൻ വേണ്ടി ഒരു ഫാത്തിഹയാണ്. ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹ്, നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഭർത്താക്കന്മാരും ഞങ്ങളെ ഭാര്യമാരും ഞങ്ങളെ പേരമക്കളെയും നിന്നെ പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ. പെട്ടുപോയവർക്ക് മോചനം നൽകണല്ലോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله الله الله. ഒരുപാട് മക്കള് ജയിലിലാണ്, മരുമക്കള് ജയിലിലാണ്, പേരമക്കള് ജയിലിലാണ്, ഭർത്താക്കന്മാര് ജയിലിലാണ്, ഉപ്പമാര് ജയിലിലാണ്, വിദേശത്ത് ജയിലിലാണ്, സ്വദേശത്ത് ജയിലിലാണ്. ജയിലിൽപ്പെട്ടവർക്ക് മോചനം നൽകണല്ലോ. അതിനു വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്, ജയിലിൽപ്പെട്ടവർക്ക് മോചനം നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله الله الله. ഞങ്ങളെ ആധാരങ്ങള് ബാങ്കിലാണ്, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങള് ബാങ്കിലാണ്, നിവൃത്തികോട് കൊണ്ട് വെച്ചതാണ് റബ്ബേ. എല്ലാ ആധാരങ്ങളും ബാങ്കിൽ നിന്നെടുക്കാൻ, കടങ്ങൾ വീട്ടാൻ, സ്വർണ്ണാഭരണം ബാങ്കിൽ നിന്നെടുക്കാൻ വേണ്ടി, കടങ്ങൾ വീട് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി ഒരു ഫാത്തിഹ ഓതുകയാണല്ലോ. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണല്ലോ.